നമസ്കാരം. ശശി തരൂരിനെ കുറിച്ചിട്ടുള്ള ഒരു എപ്പിസോഡ് ഞാൻ ഇന്നലെ ചെയ്തിരുന്നു. എന്തിനാണ് വീണ്ടും ഒരു എപ്പിസോഡ് എന്ന് ചോദിച്ചാൽ, ജനസേവനത്തിൻ്റെ ഒരു മുഖമാണ് അദ്ദേഹം, ഇന്ത്യയുടെ അഭിമാനമാണ് അദ്ദേഹം. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനും ഏറ്റവും പ്രിയപ്പെട്ടവനാണ് അദ്ദേഹം എന്ന് പറയാൻ ഇന്നലെ നടന്നൊരു സംഭവം, ഈ എപ്പിസോഡിന് ശേഷം ഒരാൾ എന്നോട് നേരിട്ട് പറഞ്ഞൊരു സംഭവമാണ്. ഇറ്റലിയിലാണ് സംഭവം. കേരളത്തിലെ ഒരു പ്രശസ്തനായ ഡോക്ടറും ഭാര്യയും ഇറ്റലിയിൽ ചെന്നിറങ്ങുന്നു. ഇറ്റലിയിൽ എയർപോർട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവരുടെ പെട്ടിയും സാധനങ്ങളെല്ലാം കൊള്ളയടിക്കപ്പെടുന്നു. കയ്യിലൊന്നുമില്ല, ഒരു ഫോൺ മാത്രമേ ഉള്ളൂ. ഇവരെ ദൂരേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടാണ് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നത്. നിലത്ത് ദൂരേക്ക് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. ഇറ്റലിയിലാണ് സംഭവം. എന്ത് ചെയ്യണമെന്നറിയില്ല, ഒരു ഫോൺ മാത്രമേ കയ്യിലുള്ളൂ, ആരെ വിളിക്കണമെന്നറിയില്ല. പരിഭ്രമിച്ചു പോയി. പണവും സമ്പാദ്യവും പാസ്പോർട്ടും എല്ലാം ഈ പെട്ടിക്കകത്താണ്. എന്തു ചെയ്യും? നിവൃത്തിയൊന്നുമില്ല. അപ്പോഴാണ് ശശി തരൂർ എന്ന് പറയുന്ന ആളിൻ്റെ കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മ ഇദ്ദേഹത്തിന് വന്ന ഈ ഡോക്ടർക്ക്. ഡോക്ടറിൻ്റെ ഈ കയ്യിലാകെ മൊബൈൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, അടുത്തൊരു ഭക്ഷണം കഴിക്കാൻ പോലുമില്ല. അദ്ദേഹം ആ ഫോണിൽ നിന്ന് ശശി തരൂരിനെ വിളിക്കുന്നു. എവിടെ? ഇറ്റലിയിൽ. ഇറ്റലിയാണ്, ഇന്ത്യ പോലുമല്ല. ആ ഇറ്റലിയിൽ നിന്നുകൊണ്ട് ശശി തരൂരിനെ വിളിക്കുകയാണ്. ഇങ്ങനെ പെട്ടിയും സാധനങ്ങളും എല്ലാം കൊള്ളയടിച്ചു പോയി. ഡോക്ടറും ഭാര്യയുമാണ്. ഞാൻ ഇന്ന ആളാണ്, എൻ്റെ ഭാര്യയുണ്ട്, ഒന്നുമില്ല കയ്യിൽ, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോ ശശി തരൂർ മറുപടി പറയുന്നു, നിങ്ങൾ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുക. എവിടെയാണ് നിൽക്കുന്നത്? ഇന്ന സ്ഥലത്ത്, അവിടെ തന്നെ നിൽക്കുക, മറ്റൊന്നും വേണ്ട. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇറ്റലി എംബസിയിൽ നിന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാർ വരുന്നു, ഇവരെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇവരുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ് ഒന്നുമില്ല, അവരുടെ അതിൽ നിന്ന് പാസ്പോർട്ടും ഡീറ്റെയിൽസും എല്ലാം എടുക്കുന്നു. ഇവിടെ ഇന്ത്യൻ എംബസിയിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മൾ പറഞ്ഞാൽ അവിശ്വസനീയമായി തോന്നാവുന്ന വിധത്തിൽ ഇവരുടെ പാസ്പോർട്ടുകൾ 2 മണിക്കൂറുകൾ കൊണ്ട് പാസ്പോർട്ടുകളൊക്കെ റെഡിയാക്കി. ഇവരുടെ ടിക്കറ്റ് കഴിഞ്ഞു പോയല്ലോ, പിറ്റേ ദിവസത്തെ ടിക്കറ്റാണ്, ആ ട്രെയിൻ ഫ്ലൈറ്റിൽ പോകാൻ പറ്റിയിട്ടില്ല. ടിക്കറ്റൊക്കെ എല്ലാം കൺഫേം ചെയ്ത് ആ കോൺഫറൻസ് നടക്കുന്ന സ്ഥലത്ത് കൊണ്ടെത്തിച്ചു. ഒരു കോൺഫറൻസിന് പോയതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബലമുള്ള ശക്തിയുള്ള ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യം നടത്തിയെടുക്കാൻ കരുത്തും കഴിവുമുള്ള ഒരു ജനപ്രതിനിധിയെ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നു. പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ, നിങ്ങൾ ശശി തരൂരിനോട് കാണിക്കുന്നത് നീതിയല്ല. നിങ്ങളിൽ നിന്ന് അദ്ദേഹം പുറത്തു പോയാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമില്ലാതെ അദ്ദേഹത്തിന് ഏത് മണ്ഡലത്തിൽ നിന്നാലും ലക്ഷക്കണക്കിന് വോട്ട് നേടാൻ കഴിയും. BJP പോലുള്ള പ്രസ്ഥാനം അദ്ദേഹത്തെ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കും. ഇന്ത്യയിൽ കരുത്താർജിച്ചു കൊണ്ടിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ കടൽത്തിരമാല പോലെ ആടി ഉലയുന്ന വള്ളമായി നശിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ രക്ഷാപ്രവർത്തനത്തിനുള്ള കരുത്തുള്ള ഇത്തരം നേതാക്കന്മാരെ ഇല്ലാതാക്കിക്കൊണ്ട് നിങ്ങൾ ഈ പ്രസ്ഥാനത്തെ, എത്ര വർഷം പാരമ്പര്യമുള്ളതാണ് കോൺഗ്രസ്, ആ പാരമ്പര്യവും മറന്ന് നേട്ടങ്ങൾക്ക് വേണ്ടി സ്വന്തം വ്യക്തികളെ മാത്രം തള്ളിക്കയറ്റുന്ന വിധത്തിലുള്ള വിഷയങ്ങൾ, ഓരോ കുറ്റങ്ങൾ അല്ലെങ്കിൽ നിസ്സാര പ്രശ്നങ്ങൾ കൊണ്ട് കഴിവുള്ളവരെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് തന്റെ വഴി സുഗമാക്കാൻ ശ്രമിക്കുന്ന, താൽക്കാലിക ഭാഗ്യം കൊണ്ട് നേതൃത്വത്തിന്റെ മുൻനിരയിലിരിക്കുന്ന ശക്തിമാന്മാരെന്ന് വിശ്വസിക്കുന്ന ദുർബലന്മാരെ ആഭിചാര കർമ്മങ്ങൾ കൊണ്ടും മന്ത്രവാദങ്ങൾ കൊണ്ടും കോൺഗ്രസിലെ മനുഷ്യരുടെ നിലത്ത് വീഴ്ത്താൻ ശ്രമിക്കുന്ന ചില വ്യക്തികളെ കുറിച്ചിട്ടുള്ള വ്യക്തമായ ധാരണയുള്ളതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ പ്രസ്ഥാനം നശിപ്പിക്കാതിരിക്കാൻ ശശി തരൂരിനെ പോലുള്ള മിടുക്കന്മാരെ, രാജ്യവും ലോകവും അംഗീകരിക്കുന്ന, സ്നേഹിക്കുന്ന ഇത്തരം കരുത്തന്മാരായിട്ടുള്ള ദൈവഹൃദയമുള്ള ഈ ജനകീയ നേതാക്കന്മാരെ നശിപ്പിച്ച് ഈ കോൺഗ്രസിന് വളമാക്കാതിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.